അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Venganellur മഹാശിവക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തിരിതെളിഞ്ഞു. ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
ക്ഷേത്രം മേൽശാന്തി രതീഷ് ശാന്തി നിലവിളക്ക് കൊളുത്തി സമാരംഭം കുറിച്ചു. യജ്ഞം എല്ലാ ദിവസവും രാവിലെ 6:30-ന് ആരംഭിക്കുമെന്നും ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ പ്രസാദ ഊട്ടും ഭാഗവത സപ്താഹത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 8 വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്ക് സർവൈശ്വര്യ പൂജയും ഓഗസ്റ്റ് 10 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് വിദ്യാഗോപാല അർച്ചനയും ഓഗസ്റ്റ് 11 ഞായറാഴ്ച രാവിലെ 6 മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയ്ക്ക് ഇല്ലം നിറയും ഉച്ചയ്ക്ക് 12:30-ന് അവഭൃത സ്നാനവും ഉച്ചയ്ക്ക് 1 മണിക്ക് നടക്കുന്ന മഹാ അന്നദാനത്തോടും കൂടി ഭാഗവത സപ്താഹം സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.